Meppadi LP സ്കൂളിലെ ദുരിതാശ്വാസ ക്യാമ്പിൽ ഇന്നത്തെ ദിവസം വളരെ നല്ല രീതിയിൽ ഭക്ഷണ വിതരണത്തിനൊക്കെ സാധിച്ചു. എല്ലാവരുടെയും ആത്മാർത്ഥമായ സഹകരണം ഈ കാര്യത്തിലുണ്ടായിരുന്നു. ഇന്ന് രാവിലെ മുതൽ എല്ലാവർക്കും നല്ല ഭക്ഷണം വിതരണം ചെയ്തു. ഇപ്പോഴതിൻ്റെ പണിയിലാണ്. വൈകുന്നേരത്തെ അത്താഴത്തോടുകൂടി കത്തോലിക്ക കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള ഭക്ഷണ വിതരണ പാചകം അവസാനിക്കുകയാണ്. ഇനി അടുത്ത ടീം വരും. അങ്ങനെ ഈ 2 ദിവസം മാറി മാറിയാണ് ഓരോ ടീമുകൾ ഇവിടെ പ്രവർത്തിക്കുന്നത്. അപ്പം ഭക്ഷണം വിതരണം ചെയ്യുന്നതിനായിട്ട് വിവിധ സംഘടനകളുടെ യുവജനങ്ങൾ ഞങ്ങളോടൊപ്പമുണ്ട്. അവരുടെ സാന്നിധ്യവും ഞങ്ങൾക്കേറെ സന്തോഷം പകരുന്ന കാര്യമാണ്. ഇന്ന് അഭിവന്ദ്യ ജോസഫ് പാംപ്ലാനി പിതാവ് ഞങ്ങളോട് കൂടി ഉണ്ടായിരുന്നു. ഇവിടെ നിന്നാണ് ഭക്ഷണം കഴിച്ചത്. ഇവിടെ വരികയും ഞങ്ങളെ അനുഗ്രഹിക്കുകയും ആശീർവദിക്കുകയും അഭിനന്ദനങ്ങൾ രേഖപ്പെടുത്തുകയൊക്കെ ചെയ്തു. അതുപോലെ തന്നെ കത്തോലിക്ക കോൺഗ്രസിൻ്റെ ഗ്ലോബൽ നേതാക്കന്മാർ, ഗ്ലോബൽ ഡയറക്ടർ ഫാദർ ഫിലിപ്പ് കവിയിൽ, രാജീവ് കൊച്ചുപറമ്പിൽ, ജോസുകുട്ടി, അതുപോലെ തന്നെ ബെന്നി ആന്റണി, രാജേഷ് ജോൺ തുടങ്ങിയവരും ഞങ്ങളോട് കൂടെ ഉണ്ടായിരുന്നു. ഈ ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ വളരെ നല്ല രീതിയിലാണ് ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയും ഞങ്ങളോട് സഹകരിക്കുകയും ചെയ്യുന്നത്. ആവശ്യത്തിനുള്ള സാധനങ്ങളെല്ലാം കൃത്യസമയത്ത് ഇവിടെ എത്തുന്നുണ്ട്. അതുപോലെ തന്നെ കൃത്യസമയത്ത് തന്നെ ഭക്ഷണം കൊടുക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാർ സമയാസമയങ്ങളിൽ വരികയും കാര്യങ്ങൾ അന്വേഷിക്കുകയും എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ ഉടനെ തന്നെ അത് പരിഹരിക്കുകയും ചെയ്യുന്നു. അങ്ങനെ വളരെ സജീവമായിട്ടാണ് ക്യാമ്പ് പോകുന്നത്. ത്രിതല പഞ്ചായത്തിലെ അംഗങ്ങൾ കടന്നു വരാറുണ്ട്. ഉദ്യോഗസ്ഥന്മാർ, പോലീസ് ഉദ്യോഗസ്ഥന്മാരെല്ലാവരും വന്ന് കാര്യങ്ങൾ അന്വേഷിക്കുകയും അത് ഏറ്റവും രുചികരവും ഒപ്പം ഏറ്റവും ശുചിത്വപൂർണ്ണമായിട്ടുള്ള ഭക്ഷണം കൊടുക്കുന്നതിനുള്ള എല്ലാ ക്രമീകരണങ്ങളും ഗവൺമെൻറ് ഇവിടെ ചെയ്തിട്ടുണ്ട്. അതിനോട് സഹകരിക്കാനായിട്ട് ഞങ്ങൾക്ക് സാധിച്ചതിൽ ഞങ്ങൾക്ക് അഭിമാനമുണ്ട്, സന്തോഷമുണ്ട്. ഞങ്ങളുടെ സഹോദരങ്ങൾക്ക് വേണ്ടി ഇത്രയെങ്കിലും ഈ ക്യാമ്പിൽ ചെയ്യാൻ പറ്റിയല്ലോ എന്നുള്ളൊരു സന്തോഷമാണ് ഞങ്ങൾക്ക് ഉള്ളത്. ഏതാണെങ്കിലും കത്തോലിക്ക കോൺഗ്രസിൻ്റെ വിവിധ ഇടവകളിലെ യൂണിറ്റ് ഭാരവാഹികളുടെ നേതൃത്വത്തിൽ ഏതാണ്ട് 40ഓളം പേരാണ് ഇന്ന് ഈ ഭക്ഷണ വിതരണം അല്ലെങ്കിൽ ഭക്ഷണ പാചകം ചെയ്യുന്നതിനായിട്ട് ഞങ്ങളോട് കൂടെ ഉണ്ടായിരുന്നത്. ഞങ്ങളെയും ഞങ്ങൾക്കിതിനായിട്ട് ഏറ്റവും നന്നായിട്ട് ഭക്ഷണം ഉണ്ടാക്കാനായിട്ട് സഹായിച്ച നല്ല ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഇന്ന് ഈ 2 ദിവസം ഈ ഉത്തരവാദിത്വം ഏറെ ഉത്തരവാദിത്വത്തോടെ ഞങ്ങളെ ഏൽപ്പിക്കുകയും അതിനുവേണ്ട എല്ലാ സഹായം ചെയ്ത എല്ലാ ക്യാമ്പിലെ ഉദ്യോഗസ്ഥന്മാർക്കും ഹൃദയപൂർവ്വം നന്ദി പറയുകയും ചെയ്യുകയാണ്. ഇന്ന് വൈകുന്നേരത്തെ അത്താഴത്തോടുകൂടി കത്തോലിക്ക കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഭക്ഷണ വിതരണം സമാപിക്കുന്നു. അടുത്ത ദിവസം മറ്റൊരു ടീമാണ് വരുന്നത്. അവർക്ക് നന്നായിട്ട് ചെയ്യാനായിട്ട് സാധിക്കട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.